Three StarSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഷോർട്ട് വീഡിയോ കിട്ടിയിട്ട് എല്ലാവർക്കും അറിയാം ഇന്ന് എന്താണ് പ്രത്യേകത ഉള്ളതെന്ന്. വീഡിയോസിലെ സൺഡേ വീഡിയോ ആണ് കേട്ടോ അത്. അന്നേരം ഞാൻ അതിൻ്റെ ഷോർട്ട് ഇന്നലെ ലോങ് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്നലത്തെ വൈകുന്നേരം എനിക്ക് വീഡിയോസ് ഇടാനൊന്നും പറ്റിയൊരു സാഹചര്യമൊന്നും ആയിരുന്നില്ല. ഭയങ്കര ടയേർഡായിരുന്നു. അന്നേരം പിന്നെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ലൈവൊക്കെ ഇട്ടതുകൊണ്ട് തീരെയും പറ്റിയിട്ടില്ല കേട്ടോ. അന്നേരം രാവിലത്തെ പണികൾ ഭയങ്കര തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അന്നേരം പിന്നെ എന്താ വെച്ചാൽ വീഡിയോസൊന്നും നമുക്ക് അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളെന്താണ് ഉണ്ടാക്കിയത്, എന്താണ് കൊടുത്തത്, അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഓരോരുത്തരും ഓരോരോ വഴിയിൽ തിരക്കായിപ്പോയി. അന്നേരം പിന്നെ വീഡിയോസായിട്ട് എടുക്കാൻ ആർക്കും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇവർ വരുന്ന വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നാണ്. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അന്നേരത്തെ സാഹചര്യത്തിൽ നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നല്ല തോന്നി. ഇവരെ കണ്ടൊരു സന്തോഷം എന്താണെന്നൊന്നും ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതുപോലെ ഞങ്ങൾ ചിരിച്ച ഒരു ദിവസമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളെ ജീവിതത്തിലില്ല എന്നാട്ടോ ഞാൻ പറയുള്ളൂ. ചിരിച്ച് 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 തലയൊക്കെ തല കുത്തി നിന്ന ദിവസമാണെന്ന് തോന്നുന്നു. എൻ്റെ കെട്ടിയത് കരഞ്ഞു വരെ പോയിട്ടോ ചിരിച്ചിട്ട്. കാരണം ഇവർ വന്നത് ഞങ്ങളെന്തോ എന്താ പറയുക, ഞങ്ങൾക്കൊരു സ്വർഗം പോലെയായിരുന്നു ഇവർ രണ്ടുപേരും. ആ ദൈവം ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു എന്ന് വേണമെങ്കിൽ തന്നെ പറയാട്ടോ. എനിക്കിത് പറയാനൊന്നും വാക്കുകളൊന്നുമില്ല. ഉച്ചക്കത്തെ ഫുഡിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ചെറിയ രീതിയിലൊരു സദ്യയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ലേശം ചിക്കൻ പൊരിച്ചു, അങ്ങനെ ചെറിയ രീതിയിലാട്ടോ. അത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രണ്ടാളും വന്നത്. ഞങ്ങളോട് പറയാതെ വരണം, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ചേച്ചിയും ചേട്ടനൊന്നും ബുദ്ധിമുട്ടരുത് ഞങ്ങൾ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. പക്ഷേ ലാസ്റ്റ് നമ്മളെ ആശാനക്ക് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവളറിയാതെ ലൈവിൽ പറഞ്ഞു പോയിട്ടോ. അവളുടെ ലൈവിൽ പറഞ്ഞു പോയി. ഞങ്ങളിതിപ്പോൾ എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ ഞങ്ങൾ മുനീശ്വരൻ കുന്നിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും അറിയാം എങ്ങോട്ടാ പോണേന്നൊക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അരെ ഇവരെന്തിനു വന്നു, എങ്ങനെ, എന്തിനാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവൂലേ. ഒക്കെ ഉണ്ട് കേട്ടോ, കാര്യമുണ്ട് എന്നൊക്കെ ഞാൻ പതിയെ പറഞ്ഞുതരാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഇല്ലേ ഭയങ്കര സംഭവമാണെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്നറിയില്ല, ഇതുപോലെ രണ്ടുപേര് നമുക്കൊരാളെ കാണുമ്പോഴേ, പരിചയമില്ലാത്ത ആളെ കാണുമ്പോൾ നമുക്ക് അവരായിട്ട് പെട്ടെന്നൊരു മിങ്കിളായി വരാൻ കുറച്ച് സമയം എടുക്കില്ല. പക്ഷെ ഇവരങ്ങനെയല്ല, ഞങ്ങളുമായിട്ട് ഒരുപാട് പരിചയമുള്ള പോലെയായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളടുത്ത് എന്താ പറയുക, നമ്മൾ അത്രയ്ക്ക് ഫ്രണ്ട്സായിട്ടുണ്ടായ പോലെയായിരുന്നു ഇവരെ കണ്ടപ്പോൾ തുടങ്ങിയ ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞിട്ട് 15 ദിവസം, ഏറിപ്പോയി ഒരു 20 ദിവസം അത്രയൊക്കെ ആയിട്ടുള്ളൂ. നമ്മളെ റിയാസ് ബ്രോ ആണ് കേട്ടോ നമ്മളെ എന്നെ ഇവരെ ചാനലിലേക്ക് ഞാൻ പോകാൻ കാരണം. റിയാസ് ബ്രോ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാവരും ആ കുഞ്ഞു ചാനലൊന്ന് കൂട്ടാക്കണം പറഞ്ഞു. അങ്ങനെ ഞാൻ കൂട്ടാക്കി ഇവരിലേക്ക് പോകുകയായിരുന്നു കേട്ടോ. പക്ഷെ ഇവരിലേക്ക് പോയതോടെ ഇവരെ കുടുംബത്തിലൊരംഗമായിട്ട് മാറി ഞാനെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവരെ ലൈവിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ ആ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ഒത്തിരി സ്നേഹമുള്ള ഒത്തിരി പേരാണ് കേട്ടോ ആ ലൈവിലുള്ളത്. അവരിപ്പോൾ നമ്മൾ ലൈവിൽ അവർ വരുന്നൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇതുങ്ങളെ ഞങ്ങൾ കൊണ്ടുപോയത് ഈ കുന്ന് കയറ്റിക്കണം എന്നുള്ള ആഗ്രഹത്തിലൊന്നും കൊണ്ടുപോയതല്ല കേട്ടോ. വണ്ടി അങ്ങോട്ട് പോകണില്ല സത്യത്തിൽ. താഴെ വണ്ടി വെച്ച് ഞങ്ങൾ കണ്ടില്ലേ, ഈ വഴിയിൽ ഒരുപാട് കുന്ന് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ അവിടെ നോക്കുമ്പോൾ കാണാൻ കുന്നാണ് ഞങ്ങൾ നടന്ന് കയറിയത്. വെള്ളക്കുപ്പിയൊന്നും അങ്ങോട്ട് അലോവ്ഡ് അല്ല, പ്ലാസ്റ്റിക് കുപ്പി ആയതുകൊണ്ട് അതൊക്കെ താഴെ തന്നെ വെക്കണം. അവിടെ ക്യാഷ് കൊടുക്കണം, അവിടെ തന്നെ വെക്കണം. നമ്മൾ ബില്ലെടുക്കില്ല, അവിടെ തന്നെ വെക്കണം കേട്ടോ.
പിന്നെ ഞങ്ങൾ 2-3 കുന്നുണ്ട് ഇവിടെ, മറ ഇങ്ങനെ 3 മറയായിട്ടുണ്ട്. പക്ഷേ അതിലൊറ്റ കുന്നിലേക്ക് മാത്രമേ ഞങ്ങൾ കയറിയിട്ടുള്ളൂ. ഇപ്പുറത്തേക്ക് 5:30-ക്ക് ശേഷം അലോഡ് അല്ലായിരുന്നു. അമ്പലത്തിന് അവിടെ ഒരു അമ്പലവും കാര്യങ്ങളും ഒരു ഗുഹയൊക്കെ ഉണ്ട്. സിനിമാ ഷൂട്ടിങ് നടന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഇതിനേക്കാളും ഭംഗിയുള്ള സ്ഥലമുണ്ട് കേട്ടോ അപ്പുറത്തേക്ക്. അങ്ങോട്ടേക്കൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. കാരണം ഇതുങ്ങൾ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. ആ കുന്ന് കയറിയിട്ട് ഇതുങ്ങൾ മടുത്തിട്ടുണ്ടായിരുന്നു സത്യത്തിൽ. ഇങ്ങനെ നടന്ന് ശീലമില്ലല്ലോ, അങ്ങനെ നടന്ന് വല്ലാണ്ട് ടയേർഡായിട്ടുണ്ടാവും. പിന്നെ ഈ കുന്നിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാലേ എപ്പോഴും നല്ല കടലിൽ നിന്ന് വീശണ കാറ്റില്ലേ, ആ കാറ്റ് നമുക്ക് നന്നായിട്ട് അനുഭവപ്പെടും. എൻ്റെ ഷോർട്ട് വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുടിയും ഷാളൊക്കെ ഇങ്ങനെ പറന്ന് പോകും കേട്ടോ. ആ സൈസ് കാറ്റാണ്. പിന്നെ ചരൽക്കല്ലുകളാണ് കേട്ടോ, പിടുത്തം കിട്ടൂല, ഊർന്ന് താഴേക്ക് പോകും. കുറച്ച് അപകടം പിടിച്ച സംഭവമൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ കോളേജ് കുട്ടികൾ ഫാമിലി ആയിട്ടൊക്കെ ഇഷ്ടം പോലെ കാണാൻ വരുന്നുണ്ട് ഇവിടെ. കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷെ നല്ല മുട്ടക്കൊന്നാണ്, പക്ഷെ കാണാൻ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. സിനിമേൻ്റെ ഷൂട്ടിങ്ങും ഷോർട്ട് വീഡിയോസ് ഷോർട്ട് ഫിലിമൊക്കെ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പുറത്തെ കുന്നാണ് ഇതിനേക്കാൾ നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞങ്ങൾ കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ മസിൽ പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ ഞങ്ങളെ ഈ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കോമഡി പറഞ്ഞ് ഞങ്ങളെ ചിരിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളെന്താണ് ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ മസിൽ പിടിച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചിരിപ്പിക്കുക കേട്ടോ. അവിടെ നിന്ന് പിറുപിറേ പറഞ്ഞിട്ട് ആൾ ഭയങ്കര കോമഡി കേട്ടോ. ഇങ്ങനെ കാണുമ്പോലെയല്ല, ആൾ ഭയങ്കര കോമഡിയാണ്. നമ്മളിപ്പോൾ കൊച്ചാകെ മടുത്തു കേട്ടോ. ഷഹാൻ ആകെ മടുത്തു, മുഖമൊക്കെ കണ്ട വാടി കരിഞ്ഞു പോയിട്ടോ. അത് ഈ വെയിലൊന്നും കൊണ്ട് ശീലം കുറവാണ് എന്ന് എനിക്ക് തോന്നുന്നത്. ആളാകെ നല്ല മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. അടുത്ത് നമ്മളെ കൂട്ടുകാരെല്ലാവരും ഷഹാനാൻ്റെ വീഡിയോസും കൂടെ ഒന്ന് സബ്സ്ക്രൈബ്, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എന്നെ സ്നേഹിക്കുമ്പോൾ അവളെയും സ്നേഹിക്കുക, സപ്പോർട്ട് ചെയ്യുക. സ്നേഹിച്ച ചങ്ക് പറിച്ച് തരുന്ന, ചങ്ക് പറിച്ച് തരുന്നു പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ് കേട്ടോ ഇവർ അത്രത്തോളം. കാരണം ഇത്രയും ദിവസത്തെ ഒരു പരിചയത്തിൻ്റെ പേരിലാണ് വയനാട്ടിലേക്ക് മലപ്പുറത്ത് നിന്ന് ഞങ്ങളെ കാണാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് എത്തണമെങ്കിൽ അവർക്ക് ഞങ്ങളോടുള്ള ആ ഒരു സ്നേഹം ഞങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്ന് മനസ്സിലാവില്ലേ. ഇതാണ് നമ്മളെന്താ പറയുക, ഇത്രയും നാൾ നമ്മളൊരു ചാനൽ കൊണ്ടുപോയോ, നമുക്ക് പൈസ കിട്ടിയോ, അതൊന്നുമല്ല. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ തേടി വരുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അതിലപ്പുറം ഒന്നുമല്ല. ഇത് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ ആണ് കേട്ടോ. വലിയവർക്ക് 50ഉം കുട്ടികൾക്ക് 30ഉം അങ്ങനെ എന്തോ ആണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു 5:30 ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഇവർക്ക് തിരിച്ച് മലപ്പുറത്തേക്ക് എത്തണം. ഇവരെ വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. ശ്യാമേട്ടൻ ബൈക്കിലാണ് വന്നത്. നേരെ തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിയാണ് കേട്ടോ അത്. അതിന് തിരിച്ച് ഞങ്ങൾ 5:30 ആയപ്പോൾ വന്നു. നേരെ ടൗണിൽ വന്നു. എല്ലാവരും ഒരു ജ്യൂസൊക്കെ കഴിച്ചു. ഞാൻ ജ്യൂസും പരിപ്പുവടയും കഴിച്ചിട്ട് ഇവർ കഴിച്ചിട്ടില്ല. അത്രയും ദൂരം പോകേണ്ടതുകൊണ്ട് കാര്യമായിട്ടൊന്നും കഴിക്കണില്ല പറഞ്ഞു. പിന്നെ ടൗണിൽ നിന്ന് തന്നെ ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് വന്നിട്ടില്ല. പിന്നെ വീട്ടിലേട്ടോട്ട് വന്ന് പോകുമ്പോഴത്തേക്ക് ഒരുപാട് നേരമാവും. പിന്നെ എന്താണ് അവർ പോയപ്പോൾ ഇല്ലേ വല്ലാത്തൊരു ശൂന്യതയായിരുന്നു കേട്ടോ അനുഭവപ്പെട്ട. ശരിക്കും ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് വിഷമം വന്നൊരു സമയമായിരുന്നു. പിന്നെ കുറച്ച് നേരം അങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. കാരണം സത്യത്തിൽ ഭയങ്കര ഫീലിംഗ് ആയി എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല ഫീലിംഗ് ആയൊരു സമയമായിരുന്നു അത്. ഞങ്ങൾ കുറേ നേരം അവരെ വിട്ട് കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് കുറേ നേരം ഇരുന്നു കേട്ടോ. കുറേ നേരം ഇരുന്നു എന്ന് പറഞ്ഞാൽ കുറേ നേരം അങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു. പിന്നെ അവർ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത സാധനങ്ങൾ വരെ. ഇതൊക്കെ ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതിപ്പോൾ ഷോർട്ട് വീഡിയോ പോലെയാണ് എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാത്ത. എൻ്റെ മക്കൾ ഒരു മഞ്ചും ഒരു ഇതൊക്കെയല്ലേ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുക. അതിൻ്റെയൊക്കെ പെട്ടി ബോക്സ് കണക്കിനാണ് എൻ്റെ മക്കൾക്ക് കൊണ്ട് കൊടുത്തത്. ഇതുപോലെയൊക്കെ അവർക്ക് കിട്ടുന്ന ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്ന് കേട്ടോ ഞാൻ പറയണത്. കാരണം എൻ്റെ മക്കൾക്ക് ഇതൊക്കെ ആഗ്രഹം, മക്കളല്ലേ, അവർക്ക് ചോക്ലേറ്റൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള സാധനങ്ങളല്ലേ. അന്നേരം ഇതൊക്കെ നമ്മൾ 5-ഓ 10-ഓ 20-ഓ രൂപയ്ക്ക് ഓരോന്നൊക്കെ മേടിച്ചു കൊടുക്കും. അല്ലാണ്ട് ഇങ്ങനെ പെട്ടിക്കണക്കിനൊക്കെ ഇട്ടപ്പോൾ കുഞ്ഞാപ്പൂൻ്റെ ഒക്കെ കണ്ണങ്ങോട്ട് നിറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അത്രക്ക് ഇവർക്ക് ഒരാഴ്ച എൻ്റെ മകളെ സംബന്ധിച്ച് 1-2 ആഴ്ച ഇരുന്ന് അവർക്ക് എൻജോയ് ചെയ്ത് കഴിക്കാനുള്ള പാകത്തിന് കൊണ്ട് കൊടുത്തു. ഇത് മാത്രമല്ല, ഇതിൻ്റെ പുറമെ ഫ്രൂട്ട്സ് ആയിട്ട് വേറെ, ബേക്കറി ആയിട്ട് വേറെ, ചോക്ലേറ്റ് ആയിട്ട് വേറെ എന്ന് പറഞ്ഞ പോലെ ഇഷ്ടം പോലെ അവരെ കണ്ണ് നിറച്ച് കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതേവരെ ഞങ്ങളെ കൂടപ്പറപ്പുകളായിട്ടോ എൻ്റെ മക്കൾക്കൊന്നും ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടേ ഇല്ല എന്ന് സത്യത്തിൽ പറയാം. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യം ആയിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന രണ്ട് നിധി അനിയന്മാരും അനിയത്തിമാരും, അനിയനും അനിയത്തിയുമാണ്. അതിലൊത്തിരി ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അത് ഞങ്ങളിലേക്ക് എത്തിച്ച റിയാസ് ബ്രോയ്ക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാരണം റിയാസ് ബ്രോ കാരണമാണ് ഞങ്ങൾക്ക് ഇവരെ കിട്ടിയത്. അന്നേരം ഒത്തിരി നന്ദിയുണ്ട്. അന്നേരം ഇനിയും ഒരുപാട് കാലം ഇത് ഈ സന്തോഷം നിലനിന്ന് പോട്ടെ. പുതിയൊരു വീഡിയോ.